പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.
കരുമത്ര പരിശുദ്ധ ആരോഗ്യമാതാവിന്റെ ദേവാലയത്തിൽ YOUTH CLC യുടെ നേതൃത്വത്തിൽ “സ്നേഹസംഗമം 2025” എന്ന പേരിൽ മുതിർന്ന പൗരന്മാർക്കുള്ള ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇടവക വികാരി റവറന്റ് ഫാദർ മനോജ് കീഴൂരുമുട്ടിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
കരുമത്ര YOUTH CLC unit president Kiran Francis അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ ബിനോയ് ജോണി, CLC അംഗം ക്ലീറ്റസ് ഫ്രാൻസിസ്, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഐഞ്ചൽ, അയറിൻ, ശ്രേയ, സെറ, അൽവിൻസ്, ഇമാനുവൽ, സെബിൻ എന്നിവർ സംസാരിച്ചു. വാർദ്ധക്യം നിങ്ങൾ മറന്നേക്കൂ എന്ന സന്ദേശത്തിൽ NCC ഓഫീസറും മാറ്റം ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകനും മോട്ടിവേഷൻ സ്പീക്കറുമായ മേജർ PJ Saiju class നയിച്ചു. തുടർന്ന് പ്രോഗ്രാം കോർഡിനേറ്റർ ജിയ ജോസിന്റെ നേതൃത്വത്തിൽ നടന്ന പാട്ടുകൾ, ഡാൻസുകൾ, ഗെയിംസുകൾ എന്നിവയിലൂടെ സ്നേഹസംഗമം വാർദ്ധക്യം മറന്ന് സന്തോഷിക്കുവാനും അനുഭവങ്ങൾ പങ്കുവയ്ക്കാനും മുതിർന്നവർക്ക് അവസരമൊരുക്കി.
You are watching VCV News.